നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു കാലമായി ഇലക്ട്രിസിറ്റി ബോർഡിന്റെ വാർത്തയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതുതന്നെ. ഇന്നത്തെ വാർത്തയുടെ പ്രാധാന്യം എന്ന് പറയുന്നത്, തിരുവല്ലം സെക്ഷൻ ഓഫീസിൽ പണിമുടക്കുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം ആൾക്കാർ സൺറൈസ് മീറ്റിങ്ങിന് വന്ന് ബഹളമുണ്ടാക്കി. ഇന്നലെയാണ് ഈ സംഭവം നടന്നെന്നാണ്. സൺറൈസ് മീറ്റിങ്ങിൽ വഴക്കുണ്ടായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രതിപക്ഷ യൂണിയന്റെ ഒരു പ്രവർത്തകനുമായി വാക്കേറ്റമുണ്ടായി, കയ്യേറ്റം ചെയ്യാൻ മുതിർന്നു എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ ഒരു ഓഫീസിൽ രാഷ്ട്രീയ ഭേദമന്യേ ജോലി ചെയ്യേണ്ട സ്ഥലമാണ്. ആ ഓഫീസിൽ ഭൂരിഭാഗം അംഗങ്ങളുള്ള ട്രേഡ് യൂണിയൻ മറ്റു വിഭാഗക്കാരെ ഒത്തൊരുമിച്ച് കൊണ്ടുപോയി പ്രവർത്തിപ്പിക്കണം. എന്നാൽ ഇവിടെ സംഭവിക്കുന്നതല്ല. പ്രതിപക്ഷ യൂണിയൻകാരെ ശത്രുതാ മനോഭാവത്തോടു കൂടി കണ്ട് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ രൂക്ഷമായി അവരെ വിമർശിച്ചുകൊണ്ട് അവരുടെ ചില വിഷയങ്ങളിൽ ഗുരുതരമായി ഇടപെട്ടുകൊണ്ട് ഇവർ പ്രവർത്തിക്കുന്നു. മുൻകാലങ്ങളിലും അങ്ങനെ തന്നെ. മുൻകാലങ്ങളിൽ ചെറുത്തു നിൽക്കാൻ ആളുണ്ടായിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷ യൂണിയനും മറ്റു യൂണിയൻകാരെല്ലാം വാലുമടക്കി, മറ്റു യൂണിയൻകാരെല്ലാം തന്നെ വാലുമടക്കി ഇപ്പോൾ മാളത്തിലാണ്. അവരുടെ നേതാക്കന്മാരെ കാണാനില്ല. അവരെവിടെ പോയി? മുൻകാലങ്ങളിൽ സംഘടനാ പ്രവർത്തനം പ്രതിപക്ഷത്തിരുന്നപ്പോഴും നടന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ആ സംഘടന വർക്ക് ചെയ്യാൻ ആളില്ല. കുറച്ചു പേർ ഓഫീസറായി, കുറച്ചു പേർ സ്ഥലം മാറിപ്പോയി. ഇപ്പോൾ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്നുള്ളൂ. ഈ അവസ്ഥ മാറ്റാൻ ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗിലിരിക്കുന്ന ചില വ്യക്തികൾ മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കി ഇവരെ ട്രാൻസ്ഫർ ചെയ്യുന്നു. അത് മാറ്റേണ്ടതാണ്. ഇതൊരു സുതാര്യമായി നടക്കേണ്ട സ്ഥാപനമാണ്. ഏകോദര സഹോദരങ്ങളെ പോലെ പ്രവർത്തിച്ചാൽ മാത്രമേ ഈ സ്ഥാപനം മുന്നോട്ട് പോവുകയുള്ളൂ. ഇപ്പോൾ പണിമുടക്കുമായി ബന്ധപ്പെട്ട് തിരുവല്ലം സെക്ഷൻ ഓഫീസിൽ നടന്ന കയ്യാങ്കളിയുടെ വീഡിയോ ഞങ്ങൾ പുറത്തുവിടുന്നു. ഇതിനി ആവർത്തിക്കാതിരിക്കാൻ നേതാക്കന്മാർ ശ്രദ്ധിക്കണമെന്ന് പ്രതിപക്ഷ യൂണിയനോടും ഭരണകക്ഷി യൂണിയനോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
എന്തായാലും വന്നല്ലേ, അടിച്ചിട്ട് പോയി.